നിരാലംബരായ കുട്ടികളുടെ മികച്ച വിദ്യാഭ്യാസത്തിനായുള്ള ദുബായ് കെയേഴ്സിന്റെ പദ്ധതികൾക്ക് പിന്തുണയുമായി ലുലു ഗ്രൂപ്പ്. പദ്ധതിയിലേക്ക് ഒരു മില്യൺ ദിർഹത്തിന്റെ സഹായം ദുബായ് കെയേഴ്സിന് ലുലു കൈമാറി.
ലോകമെമ്പാടുമുള്ള നിരാലംബരായ കുട്ടികൾക്കും യുവാക്കൾക്കും ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം എത്തിക്കാൻ Sheikh Mohammed bin Rashid Al Maktoum global initiative നേതൃത്വം നൽകുന്ന പദ്ധതിയാണ് ദുബായ് കെയേഴ്സ്. അറുപത് വികസ്വര രാജ്യങ്ങളിലെ ഇരുപത്തിനാല് ദശലക്ഷം ആളുകൾക്ക് നിലവിൽ ദുബായ് കെയേഴ്സിന്റെ സഹായം എത്തുന്നുണ്ട്. ഇത്തരത്തിൽ ദുബായ് കെയേഴ്സ് ആഗോളതലത്തിൽ നടപ്പാക്കുന്ന വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുകയാണ് ലുലു ഗ്രൂപ്പ്. ഒരു മില്യൺ ദിർഹത്തിന്റെ സഹായമാണ് ദുബായ് കെയേഴ്സിന് ലുലു കൈമാറിയത്. ദുബായ് കെയേഴ്സിന്റെ ഓഫീസിൽ നടന്ന ചടങ്ങിൽ സിഇഒ താരിഖ് അൽ ഗുർഗിന് ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലി സഹായം കൈമാറി. വിശുദ്ധ മാസത്തിൽ ദുബായ് കെയേഴ്സിന് സഹായം നൽകാൻ സാധിക്കുന്നതിൽ വലിയ അഭിമാനമുണ്ടെന്നും യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ ദീർഘവീക്ഷണമുള്ള സേവനത്തിന് നൽകുന്ന പിന്തുണയാണിതെന്നും ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലി വ്യക്തമാക്കി. നിരാലംബരായ കുട്ടികൾക്ക് വിദ്യാഭ്യാസം എത്തിക്കുക എന്ന ലക്ഷ്യത്തിന് കരുത്തേകുന്നതാണ് ലുലുവിന്റെ സഹായമെന്ന് ദുബായ് കെയേഴ്സ് സിഇഒ താരിഖ് അൽ ഗുർഗ് പറഞ്ഞു. ദുബായ് കെയേഴ്സിന്റെ പദ്ധതികളിലേക്ക് ലുലുവിന്റെ ഉപഭോക്താക്കളെ കൂടി ഭാഗമാക്കുന്ന വിവിധ ക്യാമ്പയിനുകളും ലുലു ഹൈപ്പർ മാർക്കറ്റുകളിൽ നടപ്പാക്കുന്നുണ്ട്. Twenty four Dubai.